ഹിമകുന്ദമൃണാളാഭം ദൈത്യാനാം പരമം ഗുരും സർവശാസ്ത്രപ്രവക്താരം ഭാർഗവം പ്രണമാമ്യഹം. എല്ലാ ശാസ്ത്രങ്ങളെയും പറ്റിയും ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആ ശുക്രനെ, അസുരാചാര്യനെ ഞാൻ നമസ്കരിക്കുന്നു. നവഗ്രഹങ്ങളിൽ ഈ ഒരു പ്രത്യേകത ശുക്രന് മാത്രമേയുള്ളൂ. അതുകൊണ്ടാണ് കവി എന്ന പര്യായപദം ശുക്രന് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ആചാര്യന്മാരാണ് ജ്യോതിഷത്തിൽ, വ്യാഴവും ശുക്രനും. വ്യാഴം ദേവാചാര്യനാണ്, ശുക്രനോ അസുരാചാര്യനോ. വരാഹമിഹിര ആചാര്യർ ഭാവഫലം ശുക്രൻ്റെയും വ്യാഴത്തിൻ്റെയും ഒരേ രീതിയിൽ പറഞ്ഞപ്പോഴും വ്യത്യാസങ്ങൾ ചില സ്ഥലത്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ശുക്രൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ സ്മരനിപുണ സുഖി, സ്മരനിപുണനും സുഖിമാനുമായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ വിദ്വാൻ എന്ന വാക്കിന് തന്നെ വ്യാഴം ആത്മീയമായ സുഖത്തിൻ്റെ കാരകനാണ്, ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണ കാരകനാണ്. നാലാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോഴും ശുക്രൻ നിൽക്കുമ്പോഴും സുഖി എന്നാണ് പറഞ്ഞിരിക്കുന്നത് ഹോരാചാര്യർ. ആ സുഖം ആത്മീയമായ സുഖമാണ് വ്യാഴം ഉണ്ടാക്കുന്നത്. ശുക്രനാണെങ്കിലോ അത് ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയാണ്. അതുകൊണ്ടാണ് ഹോരാചാര്യർ, വരാഹമിഹിര ആചാര്യർ ഹോരാശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്, സ്വൽപ്പം വൃത്തവിചിത്രം അർത്ഥബഹുളം ശാസ്ത്രപ്ലവം പ്രാരഭേ ഹോരാതന്ത്ര മഹാർണവ പ്രതരണേ ഭഗ്നോദ്യമാനാമഹം. ഹോരയാകുന്ന മഹാസമുദ്രത്തിൽ സഞ്ചരിക്കുന്ന നിങ്ങൾക്ക് ഭഗ്ന ഉദ്യോദ്യമാനാം, എത്ര യത്നിച്ചിട്ടും അത് പരാജയപ്പെടുന്നു, ഭഗ്നനാണ്. പരാജയപ്പെട്ട സമയത്ത് നിങ്ങൾക്കിതാ തുഴഞ്ഞു നീങ്ങുന്ന നിങ്ങൾക്കിതാ ഒരു കൈവള്ളി. ആ കൈവള്ളിയാണ് ഹോരാശാസ്ത്രം. അത് സ്വല്പമാണ്. ലോകത്തിലെ എല്ലാ കാര്യങ്ങളും പത്ത് മുന്നൂറ്റി അറുപത്തഞ്ച് ശ്ലോകങ്ങളിൽ അദ്ദേഹം ഉൾക്കൊള്ളിച്ചു. അർത്ഥബഹുളം, ഒരർത്ഥത്തിനെ പല രീതിയിൽ നിങ്ങൾ എടുത്തുകൊള്ളണം. വൃത്തവിചിത്രം, പല വൃത്തത്തിലുമാണ് ഈ ശ്ലോകങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നാം സൂചിപ്പിച്ചു, ഭൗതിക സുഖത്തിലെ കാരകനാണ് ശുക്രൻ. ശുക്രനെ കൊണ്ടാണ് അബലാഭോഗയാനാനി ശുക്ര, അബല സ്ത്രീ, സുഖഭോഗങ്ങൾ, വാഹനങ്ങൾ, എല്ലാ ഭൗതിക സുഖങ്ങൾ, മെറ്റീരിയൽ ബെനിഫിറ്റ്സ് തരുന്ന ഗ്രഹം ശുക്രനാണ്. ഇന്ന് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്ന വിഷയം, ശുക്രനിതാ ഒരു വലിയ സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ശുക്രൻ ഉച്ചരാശിയിലേക്ക് കയറിയിരിക്കുന്നു. ശുക്രൻ്റെ ഉച്ചക്ഷേത്രം ഏതാണെന്ന് നിങ്ങളറിയണം. മീനം ആകുന്നു ശുക്രൻ്റെ ഉച്ചക്ഷേത്രം. അതിന് ഏഴാം ഭാവം, ഏഴാം ഇടം കന്നിയാകുന്നു ശുക്രൻ്റെ നിജക്ഷേത്രം.
സ്വക്ഷേത്രമാകട്ടെ എടവ തുലാവും.
തുലാത്തിന് മറ്റൊരു പ്രത്യേകത ഉണ്ട്, മൂലക്ഷേത്രം കൂടിയാകുന്നു തുലാം. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ ചാരവശാലുള്ള നൂറ്റി ഇരുപത്തിമൂന്ന് ദിവസത്തേക്കുള്ള പ്രയാണമാണ് സ്വന്തം ഉച്ചരാശിയിൽ. ഈ ശുക്രൻ്റെ ഈ ഉച്ച സ്ഥലത്താണ് ധനം, സുഖഭോഗങ്ങൾ, ഭാര്യാസുഖം, പുതിയ സ്ത്രീകൾ, കാമുകിമാർ, the luxurious part of life, ഇതൊക്കെ നിങ്ങൾക്ക് ശുക്രൻ തരുന്നു. നാം ഇവിടെ ചിന്തിക്കുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള പന്ത്രണ്ട് രാശികളിലേക്കുള്ള ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളും. അതായത് ആയിരത്തി ഇരുന്നൂറ് മകരം പതിനാല് മുതൽ ഇടവം പതിനേഴ് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തിയേഴ് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയുള്ള നാല് മാസക്കാലമാണ് ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നത്. സാധാരണ ശുക്രൻ പരമാവധി മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെയാണ് ഒരു രാശിയിൽ നിൽക്കുക. സൂര്യൻ മുപ്പത് ദിവസം, ചന്ദ്രൻ രണ്ടേകാൽ ദിവസം, ബുധൻ സൂര്യനോട് കൂടെ തന്നെ ഉണ്ടാകും. എങ്കിലും പലപ്പോഴും ബുധൻ മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ദിവസം വരെ നമുക്ക് കാണാം. അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ശുക്രനെ കൊണ്ടാണ് നാം ലക്ഷ്മി ദേവിയെ ചിന്തിക്കുന്നത്. ഇതേ ശുക്രനെ കൊണ്ടാണ് നാം യക്ഷിയെയും ചിന്തിക്കുന്നത്. അത് ശുക്രൻ്റെ ബലാബലത്തിന് അനുസരിച്ചാണ്. ഇവിടെ ശുക്രൻ വളരെ ബലവാനാണ്. അതിനാൽ സ്വാഭാവികമായും അന്നപൂർണേശ്വരിയെയും ലക്ഷ്മിയെയുമായിരിക്കും നാം ചിന്തിക്കേണ്ടത്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരൻ രാശിക്കാരുടെ ശുക്രൻ്റെ ചാരവശാലുള്ള ശുഭാശുഭ ഫലങ്ങളാണ്. മകരൻ രാശി എന്നാൽ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു. മകരൻ രാശിക്കാർക്ക് ശുക്രൻ അവരുടെ കർമ്മമേഖലയെ പ്രതിനിധാനം ചെയ്യുന്ന ഗ്രഹമാണ്. അവരുടെ തൊഴിലിൻ്റെ മഹത്വത്തെ അംഗീകരിക്കുന്ന ശുക്രനാണ്. ആ ശുക്രൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു, ഉപജയ രാശിയിൽ നിൽക്കുന്നു എന്നൊരു ഗുണമുണ്ട്. ഉപജയരാശി വർദ്ധിച്ച ഫലത്തെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ കർമ്മമേഖലയിൽ അനുകൂലമായ സ്ഥിതിഗതികൾ വരുത്തുവാൻ ഈ ശുക്രൻ സഹായിക്കും. അതൊരു ഉപജയരാശിയാണ്. പിന്നീട് ശുക്രൻ അഞ്ചാം ഭാവാധിപനാണ്, സന്താനപതിയാണ്, ബുദ്ധിപതിയാണ്. ഇതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനങ്ങൾക്കൊക്കെ ഈ ശുക്രൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. അതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസം, ഉപരിപഠനം, തൻ്റെ വിദ്യാഭ്യാസം, തനിക്കുമായി ബന്ധപ്പെടുന്ന യാത്രകൾ, കർമ്മമേഖലകളിലേക്കുള്ള അനുകൂലമായ യാത്രകളൊക്കെ തന്നെ ഈ ശുക്രൻ പ്രദാനം ചെയ്യും. രതി സ്ത്രീജനെ തസ്യുനോ ബന്ധുനാശ. യാതൊരുവൻ്റെ ജാതകത്തിൽ മൂന്നാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നു, ആ വ്യക്തിക്ക് സ്ത്രീജനങ്ങളിൽ രതി ഉണ്ടാവുകയില്ല. അതിനാൽ ശുക്രൻ പ്രണയത്തിൻ്റെ ഗ്രഹമാണ്, ശുക്രൻ കാമത്തിൻ്റെ ഗ്രഹമാണ്. ഈ ശുക്രൻ മൂന്നിൽ നിൽക്കുമ്പോൾ സ്ത്രീജനങ്ങളോടുള്ള രതി കുറയുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബന്ധുനാശ, തൻ്റെ ബന്ധുക്കൾക്ക് നാശോന്മുഖമായ അവസ്ഥ ഉണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഗുരുരസ്യ ദുശ്ശിൽക്കകോ ദാനവാനാം, ദാനവന്മാരുടെ ഗുരു ദുശ്ശിൽക്കകം മൂന്നാം ഭാവത്തിൽ ഗമിച്ചാൽ ന പൂർണ്ണോഭവേൽ പുത്രസൗഖ്യോപി സേനാപതി കാതരോ ദാന സംഗ്രാമകാലേ. ഈ സമയത്ത് പുത്രസൗഭാഗ്യവും പുത്രസൗഖ്യവും കുറവായിരിക്കുകയും ചെയ്യും.
സേനാപതിർ കാതരോ ദാന സംഗ്രാമകാലേ. എത്ര കഴിവുള്ളവനാണെങ്കിലും സേനാപതിയാണെങ്കിലും ദാനം ചെയ്യുമ്പോഴും യുദ്ധം ചെയ്യുമ്പോഴും കൈകൾ വിറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പലപ്പോഴും ഈ വക വിഷയങ്ങളിലൊക്കെ പലപ്പോഴും മനസ്സ് അനുവദിക്കാതിരിക്കുകയാൽ അത് പ്രവൃത്തിപഥത്തിലും പ്രകടിപ്പിക്കും. അന്യർക്ക് ദാനം അല്ലെങ്കിൽ സഹായം ചെയ്യുമ്പോഴും അന്യർക്ക് വേണ്ടി സംഗ്രാമം യുദ്ധം നയിക്കുമ്പോഴും ഒരുപക്ഷെ മധ്യസ്ഥ ചർച്ചകൾ മുതലായവയിൽ ഇറങ്ങുമ്പോഴും തനിക്ക് ആത്മവിശ്വാസം കുറഞ്ഞു പോകും. അതിനാൽ മധ്യസ്ഥ ചർച്ചകളിൽ അല്ലെങ്കിൽ അന്നദാനം ചെയ്യുന്ന വിഷയങ്ങളിൽ തൻ്റെ ധർമ്മദൈവ സങ്കേതങ്ങളിൽ അവിടെ ധാരാളം പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഉത്സവമാണ്. അന്നദാനം മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യണം. ആദ്യം താൻ ചെയ്യുമെന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുക. അവസാനം സമയമെത്തുമ്പോൾ താൻ എന്ത് ചെയ്യുക? പിൻവലിയുക എന്ന ദോഷങ്ങളൊക്കെ ശുക്രനുണ്ടാക്കും. മഹാലക്ഷ്മി അഷ്ടകം വായിക്കണം. കാരണം ശുക്രൻ മന്ത്രപതിയാണ്. മഹാലക്ഷ്മി അഷ്ടകം വായിക്കുക, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം വായിച്ച് ഈ ദോഷങ്ങളൊക്കെ പരിഹാരം കാണുക. തനിക്ക് സ്ത്രീജനങ്ങളോട് രതി ഉണ്ടാവുകയില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. പലപ്പോഴും സ്ത്രീകൾക്ക് തന്നോട് ഇങ്ങോട്ടും താല്പര്യമുണ്ടാകില്ല എന്നും കൂടി മകരൻ രാശിക്കാർ അറിയണം. എല്ലാ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർക്കും നല്ല ശോഭനമായ ശുക്രൻ്റെ ചാരവശാലുള്ള മാറ്റങ്ങളെ അനുകൂലമാക്കി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.